WHA- but...

അതേ നീയാണ് ഞങ്ങളുടെ സംരക്ഷകൻ നീയാണ് ഞങ്ങളുടെ സർവാധിപതി നീയാണ് ഞങ്ങളെ സൃഷ്ടിച്ചവൻ നീയാണ് ഞങ്ങൾ തന്നദാനങ്ങൾ നൽകുന്നവൻ അല്ലാഹുവേ നീ തന്നെയാണ് അന്തറബ്ബനാ സംരക്ഷകൻ തൃപ്തിപ്പെട്ടു എവിടെ വെച്ച് ഒന്നാം ഘട്ട ജീവിതമാകുന്ന ആലമുല്ലർവാഹ എന്ന് പറയപ്പെടുന്ന ആത്മാക്കളോട് മാത്രമുള്ള ലോകത്ത് വെച്ച് അഥവാ നമ്മൾ ഇന്നീ വസിക്കുന്ന ലോകത്തിനു മുമ്പ് നമുക്കൊരു ജീവിതം ഉണ്ടായിരുന്നു എന്നാണ് പരിശുദ്ധപ്പുറം നമ്മെ പരിചയപ്പെടുത്തുന്നത് ജീവിതം കഴിഞ്ഞു പോയിട്ടുണ്ട് ഓർമ്മയില്ലല്ലോ ഓർമ്മപ്പെടുത്തുകയാണ് ഖുർആൻ നമ്മളെ അതുകൊണ്ട് കാഫിറായി പോകും കാരണം എന്താണ് വിശുദ്ധ ഖുർആൻ ആ ലോകത്തെ കുറിച്ച് പരിചയപ്പെടുത്തുന്നത് വിശുദ്ധ ഖുർആാനെ ആരെങ്കിലും അവിശ്വസിച്ചാൽ അതിനേതെങ്കിലും ഒരു ആയത്തിനെ കൊണ്ട് കളവാക്കിയാൽ അവൻ കാഫിറായി അള്ളാഹു നമ്മുടെ െ വിശദീകരിച്ചു വീണ്ടും പ്രവാചകൻ ആത്മാക്കളുടെ കൊണ്ട് വീണ്ടും ലോകത്തിൽ ഹബീബായ അലൈഹി ൾ തന്റെ പ്രിയപ്പെട്ട അനുയായികളോട് പറയുകയാണ് മനുഷ്യനൊരു അല്ലാഹു ഈ ലോകത്തിന് മുമ്പ് നൽകിയിട്ടുണ്ട് സാബാ ആ ലോകത്തിന്റെ പേരാണ് ആത്മാക്കളുടെ ലോകം അലമുൽ അലമുല്ലറ കാണുന്ന ശരീരമില്ലാതെ ഇന്ന് കാണുന്നതായ ബോഡി ഇല്ലാതെ മനുഷ്യന്റെ ആത്മാക്കൾ മാത്രമായി റപ്പവന്റെ സമുദ്രത്തിൽ ഒരുമിച്ച് കൂട്ടിയത്രേ എന്നിട്ടല്ലാഹുജനങ്ങളോട് ചോദിച്ചു നിങ്ങളുടെ പരിപാലകനല്ലയോ അന്ന് സർവ നിരീശ്വരവാദികളും എന്നുള്ള യുക്തിവാദികളും എന്നുള്ള നിരീശ്വരവാദികളും ഇന്നുള്ള വിശ്വാസികളും എന്നുള്ള അവിശ്വാസികളും എല്ലാവരും പറഞ്ഞു അള്ളാഹുവേന്ദ്രീ തന്നെയാണ് ഞങ്ങളുടെ സംരക്ഷകൻ നീ ഞങ്ങളുടെ സർവാധിപതി അഭിപായെ വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ് ആത്മാക്കള് വ്യത്യസ്ത കോലമാണ് രൂപമാണ് ലോകത്ത് വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് പരസ്പരം പരസ്പരം കണ്ടുമുട്ടിയവർ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഈ ജീവിതത്തിൽ കണ്ടുമുട്ടുകയും സംവദിക്കുകയും ചെയ്യുമെന്ന് അവിടെ വെച്ച് കണ്ടുമുട്ടിയവർ ഈ ദുന്യാവിൽ വെച്ച് രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഈ ഭൗതിക ലോകത്ത് വെച്ച് കണ്ടുമുട്ടുമുട്ടും ആത്മാക്കളുടെ ലോകത്ത് വെച്ചുകൊണ്ട് കണ്ടുമുട്ടാത്തവർ പരസ്പരം സംവദിക്കാത്തവർ ഈ ദുനിയാവിൽ വച്ചുകൊണ്ട് കണ്ടുമുട്ടുകയോ സംവദിക്കുകയോ ചെയ്യുകയില്ല എന്നും അവിടെ വെച്ചുകൊണ്ട് കണ്ടുമുട്ടാത്ത ആളുകൾ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഭൗതിക ലോകമാകുന്ന ഈ വെച്ചുകൊണ്ട് ഈ പറഞ്ഞ ആശയം മനസ്സിലായോ ഭൗതിക ജീവിതത്തിൽ നമ്മൾ ആരെയൊക്കെ കണ്ടുമുട്ടുകയും സംവദിക്കുകയും ചെയ്യുന്നുണ്ട് അവരെ എവിടെ വെച്ച് നമ്മൾ ഒന്നാം ഘട്ട ജീവിതമാകുന്ന ആലമുൽ ആത്മാക്കളുടെ ലോകത്ത് വെച്ചുകൊണ്ട് കണ്ടുമുട്ടിയിട്ടുണ്ട് അവിടെ വെച്ചുകൊണ്ട് കണ്ടുമുട്ടാത്ത ആടുകളെ ഈ ഭൗതിക ലോകത്ത് നിങ്ങൾ ഒരിക്കലും കണ്ടുമുട്ടുകയില്ല ചുരുക്കത്തിൽ അങ്ങനെ ഒരു ലോകം നമുക്ക് കഴിഞ്ഞു പോയിട്ടുണ്ട് അവിടെ വെച്ച് നമ്മൾ റബ്ബിനെ അംഗീകരിച്ചു തൃപ്തിപ്പെട്ടു അള്ളാഹു നീ പറയുന്ന ആശയ ആദർശങ്ങളൊക്കെ ഞങ്ങൾ അംഗീകരിച്ചിട്ടുണ്ട് നീയാണ് സംരക്ഷകനൊക്കെ ഞങ്ങൾ അംഗീകരിച്ചത് പക്ഷേ മനുഷ്യൻ രണ്ടാം ഘട്ട ജീവിതമാകുന്ന ഭൗതിക ലോകമാകുന്ന ഈ ദുന്യാവിലേക്ക് വന്നപ്പോ അള്ളാഹുവിനോട് ചെയ്ത കരാറുകൾ ഉടമ്പടികളൊക്കെ മനുഷ്യ പൊളിച്ചു കളഞ്ഞു അത് ഓർമ്മിപ്പിക്കലാണ് ഈ മരണത്തെ കുറിച്ചുള്ളതാകുന്ന സ്മരണയോട് ജീവിതം എന്ന് പറയുന്നത് ഈ ഭൗതിക ജീവിതമാണ് മനുഷ്യന്റെ ജീവിത ഘട്ടങ്ങൾ അഞ്ച് വെച്ച് ഏറ്റവും നിസ്വുമായ ജീവിതം ഏതാണ് ഇപ്പോൾ നിങ്ങൾ വസിക്കുന്ന ഈ ദുന്യവിയായ ജീവിതമാണെന്ന് മുഹമ്മദ് മുസ്തഫ മറ്റുള്ള ലോകങ്ങളിലേക്ക് അവിടെയുള്ള ജീവിതത്തിലേക്കൊക്കെ ചേർത്ത് നോക്കുമ്പോൾ ഈ ഭൗതിക ജീവിതം എന്ന് പറയുന്നത് അറുപതിന്റെയും എഴുപതിന്റെയും ഇടയിലുള്ള പ്രായം മാത്രമാണ് നമുക്ക് ഈ ദുന്യവിലുള്ളത്

ഈ കുറഞ്ഞ ആയുസ്സിനുള്ളിൽ ഒരുപാട് നന്മകൾ നമുക്ക് ചെയ്യേണ്ടതുണ്ട് ഇവിടെ ഒരുപാട് നന്മകൾ നമ്മുടെ ജീവിതത്തിൽ പ്രതിഫലിക്കേണ്ടതുണ്ട് അതെങ്ങനെയാണ് നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി എടുക്കേണ്ടത് ഈ കുറഞ്ഞ കാലഘട്ട ജീവിതത്തിൽ എങ്ങനെയാണ് നമുക്ക് നന്നാക്കാൻ പറ്റുക അത് മരണത്തെക്കുറിച്ചുള്ള സ്മരണയോടുകൂടിയോടും കൂടിയോടും മരിക്കുമെന്നുള്ളതാകുന്ന ഒരു ഉറപ്പ് നമ്മുടെ മനസ്സിലുണ്ടാകുമ്പോ നമ്മുടെ മനസ്സ് ഓട്ടോമാറ്റിക്കായി നന്മയിലേക്ക് തീർച്ചയായും അതുകൊണ്ടാണ് പറഞ്ഞത് സർവ്വ സുഖങ്ങളെയും ആസ്വാദനങ്ങളെയും മുറിച്ച് കളയുന്ന മരണത്തെ കുറിച്ച് ബന്ധപ്പെട്ടുകൊണ്ട് അറിവ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ ഒഴികെ ബാക്കിയുള്ളവർ മുഴുവനും എപ്പോഴും സദാസമയവും മരണത്തെ കുറിച്ച് സ്മരിച്ചുകൊണ്ടിരിക്കണേന്ന് നമ്മളിൽ എത്ര പേര് ഇന്നത്തെ സുദിനത്തിൽ മരണത്തെ കുറിച്ച് ചിന്തിച്ചവരുടെ നമ്മുടെ വാപ്പ മരണപ്പെട്ടാലും ഉമ്മ മരണപ്പെട്ടാലും കുടുംബാധികൾ മരണപ്പെട്ടവാലും സഹോദരങ്ങൾ മരണപ്പെട്ടാലും നമുക്ക് മരണത്തെക്കുറിച്ച് ചിന്തയില്ല എന്നുള്ളത് ചിന്തനീയമാണ് നമുക്ക് അങ്ങനെ തന്നെയാണ് നമ്മുടെ മനസ്സിൽ എപ്പോഴും മരണത്തെക്കുറിച്ച് ഒരു ചിന്തയും കടന്നു വരുന്നില്ല ആരും അദ്ദേഹം പോയി പോയി അദ്ദേഹത്തിന്റെ മയ്യത്തെന്നാണ് എടുക്കുക അദ്ദേഹത്തിന്റെ ജനാധി എന്നാണ് എടുക്കുക ഇതാണ് നമ്മുടെ മനസ്സിന് ചോദ്യവും നമ്മുടെ നാവിൽ ചോദ്യവും ഇത് തന്നെയാണ് നമ്മുടെ മനസ്സിലേക്ക് മരണം വരുന്നില്ല ഒരു കാര്യം നമ്മൾ ആദ്യം മനസ്സിലാക്കണം ഈ ലോകത്ത് അള്ളാഹു سبحانه وتعالى الله ورا له بولم باقيه هويا

بسم الله الرحمن الرحيم ويوم ينفخ في الصور ففزع في السماوات ومن في الأرض إلا من شاء അള്ളാഹു സുബാനോ തല പടച്ചു എന്തിനു വേണ്ടി ഈ ലോകത്തെ മുഴുവനും ഉന്മൂലനം ചെയ്യാൻ വേണ്ടി ഒന്നാമത്തെ അലി ഊതുമ്പോ ഈ ലോകത്തുള്ള സർവ്വ സദ്യജാലങ്ങളും പേടിച്ചു പോകുമെന്ന് വിശുദ്ധ നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം ഞാൻ കൊണ്ടുപോകുന്ന ആശയത്തിലേക്ക് നിങ്ങൾ നല്ലതുപോലെ ശ്രദ്ധ വെച്ചെങ്കിൽ മാത്രമേ പരിപൂർണ അർത്ഥത്തിലുള്ള എലിമ നമുക്ക് ഗരഗതമാക്കാൻ പറ്റൂ അള്ളാഹു നമ്മുടെ സദസ്സ് സ്വീകരിക്കുമാർ നല്ല രീതിയിൽ ആളുകൾ ഇരിക്കുന്നുണ്ട് ഈ ഇരുത്തം അവസാനം വരെ ഉണ്ടാവണം അല്ലാഹു നിലനിർത്തു മാറാവട്ടെ നമ്മുടെ ലക്ഷ്യങ്ങളൊക്കെ പിരിയുമ്പോ നിങ്ങൾക്ക് ഒരു ആയത്ത് ഞാൻ പഠിപ്പിച്ചു തരും ആ ആയത്ത് നിങ്ങൾ എല്ലാ ദിവസവും മൂന്ന് പ്രാവശ്യം ഓതിയാൽ നിങ്ങൾക്ക് മരണം മരണമുണ്ടാവുകയില്ലാഹി അങ്ങനത്തെ ഒരായു